രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടമുണ്ടാകും. കർമ്മരംഗത്ത് നിന്നായാലും ബിസിനസ് രംഗത്ത് നിന്നായാലും നേട്ടങ്ങൾ കൊയ്യാനാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും വിജയിക്കുന്നതാണ്. I T ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്കും ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. പരീക്ഷകളിൽ വിജയിക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. ദമ്പതി സൗഖ്യം ഉണ്ടാകാം. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. കുടുംബത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്ക് ഗുണപ്രദമാണ്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. അച്ഛനമ്മമാരുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സന്താനങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ അവസരങ്ങൾ ഉണ്ടാകും. കടം വീട്ടാനും ശത്രുശല്യം കുറയുവാനും ഇടയുണ്ട്. ശ്വാസം മുട്ട്, നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും നാഗക്ഷേത്ര ദർശനവും ആകാം. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ വരവിനേക്കാൾ അധികരിച്ചു നിൽക്കും ചിലവുകൾ. കർമ്മരംഗത്ത് ശത്രുശല്യം ഉണ്ടാകാം. ചില വെല്ലുവിളികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായി വന്നേക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാനും ഇടയുണ്ട്. പ്രണയിതാക്കളുടെ ഇടയിലും ദമ്പതികളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കുടുംബജീവിതത്തിലും സന്തോഷവും സമാധാനവും ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ബന്ധുക്കളോടും സഹോദരങ്ങളോടും ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാൻ ശ്രമിക്കുക. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. കടം വർദ്ധിക്കാം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല എന്നിവ സമർപ്പിക്കുക. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്.
ബിസിനസ് രംഗത്തായാലും എടുക്കുന്ന തീരുമാനങ്ങളിൽ തെറ്റുപറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സാധ്യമാകും. കഠിനാധ്വാനം വേണ്ടിവരുന്നതാണ്. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടും. ദമ്പതി സൗഖ്യം ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. പ്രണയബന്ധം ഊഷ്മളമായിരിക്കും. കുടുംബജീവിതത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. യാത്രകളിൽ വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. മാനസിക പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകാം. അച്ഛനമ്മമാരുമായി നല്ല സ്നേഹബന്ധം പങ്കിടാനാകും. ശുഭകാര്യങ്ങൾക്കായി ധനച്ചിലവുകൾ ഉണ്ടാകും. കടം വർദ്ധിക്കാം. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം സമർപ്പിക്കുക. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടാകണം. ചിലവുകൾ വർദ്ധിച്ചു തന്നെ നിൽക്കും. ദൈനംദിന കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. പുതിയ ഉത്തരവാദിത്വങ്ങൾ വന്നു ചേരാം. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പുതിയ തൊഴിലിനായി പ്രയത്നം വേണ്ടിവരും. ബിസിനസ് രംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ കാണാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമല്ല. ദമ്പതി സൗഖ്യം കുറയാം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകും. വീട് പണിക്ക് കാലതാമസം നേരിടുന്നതാണ്. കടം വർദ്ധിക്കുന്നതിനും ശത്രുശല്യമുണ്ടാകാനും ഇടയുണ്ട്. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഉദരസംബന്ധമായ ക്ലേശങ്ങളോ യൂറിനറി ഇൻഫെക്ഷൻസോ ഉണ്ടാകാൻ ഇടയുണ്ട്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നിന്നായാലും ബിസിനസ് രംഗത്ത് നിന്നായാലും ധനവരവ് പ്രതീക്ഷിക്കാം. എന്നാൽ വഞ്ചിതരാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. തൊഴിൽ മാറ്റം, അംഗീകാരം, ഉന്നത പദവി, പുതിയ തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യവും ഉണ്ടാകും. പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല നേട്ടമുണ്ടാകും. വിവാഹകാര്യങ്ങൾക്ക് ഗുണപ്രദമാണ്. പ്രണയചിന്തകൾ ഉടലെടുക്കും. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് ഇടയാകും. ക്ഷമയോടെ ഇടപെടാൻ ശ്രദ്ധിക്കുക. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും.
സന്താനങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കുക. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപമാനിതരാകാൻ ഇടയുണ്ട്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. പൊള്ളൽ, വീഴ്ച, ചതവ് എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. മഹാദേവന് മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചന സമർപ്പിക്കുക. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനാഗമനമുണ്ടാകും. കടബാധ്യതകൾ കുറയും. കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. തൊഴിലിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ബിസിനസ് രംഗത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. പ്രണയിതാക്കളുടെ ഇടയിൽ തർക്കങ്ങൾ ഉണ്ടായേക്കാം. ദമ്പതി സൗഖ്യം കുറയാം. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ബന്ധുക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. അച്ഛനമ്മമാരുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ലോണുകൾ സാങ്ഷനാകും. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗണപതിക്ക് കറുകമാല, മഹാദേവന് ധാര എന്നിവ സമർപ്പിക്കുക. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ സഹോദരങ്ങൾ വഴിയോ സുഹൃത്തുക്കൾ വഴിയോ ധനാഗമനത്തിന് സാധ്യത കാണുന്നുണ്ട്. കർമ്മരംഗത്ത് ചില വെല്ലുവിളികൾ ഉണ്ടാകാമെങ്കിലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ പദ്ധതികൾ തയ്യാറാക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിലും ദമ്പതികളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കുടുംബജീവിതത്തിലും അസ്വാരസ്യങ്ങൾ വന്നുപെട്ടേക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കും. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് ഇടയാകും. മാനസിക പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. പൊള്ളൽ, ചതവ്, മുറിവ് എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ മൂർച്ചയുള്ള ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.
വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനസ്ഥിതി വർദ്ധിപ്പിച്ചെടുക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും. ഓഹരി വിപണി ഗുണപ്രദമാകും. സുഖ ചിലവുകളും വന്നു ചേരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഉയർന്ന ഉദ്യോഗസ്ഥരുമായി ഇടപഴകാൻ അവസരങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് വർക്ക് ലോഡ് വർദ്ധിക്കുന്നതാണ്. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. പഠന സംബന്ധമായി നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ദമ്പതി സൗഖ്യം ഉണ്ടാകും. കുടുംബത്തിലുണ്ടായിരുന്ന തെറ്റിദ്ധാരണകളെല്ലാം മാറി വരുന്നതാണ്. രോഗശമനവും ഉണ്ടാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം എന്നിവ സമർപ്പിക്കുക. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ചിലവുകളും വന്നു ചേരും. കടം വീട്ടാനാകും. കർമ്മരംഗത്ത് സ്ഥാനക്കയറ്റം, ഉയർച്ച എന്നിവ ഉണ്ടാകുന്നതാണ്. വിദേശത്തുള്ളവർക്കും ഗുണപ്രദമാണ്. പുരോഗതി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാമെങ്കിലും മികവ് പുലർത്തി മുന്നോട്ടു പോകാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ദമ്പതി സൗഖ്യം ഉണ്ടാകും. ക്ഷമാശീലം അത്യന്താപേക്ഷിതമാണ്. കുടുംബത്ത് സുഖക്കുറവ് അനുഭവപ്പെടാം. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ശരീരത്തിന് ക്ഷീണം, ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ എന്നിവ ഉണ്ടാകാനിടയുണ്ട്. മഹാദേവന് ധാര, ശിവ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനമുണ്ടാകാനും സമ്പാദ്യം വർദ്ധിക്കുന്നതുമാണ്. കർമ്മരംഗത്ത് കഠിന പ്രയത്നമുണ്ടാകുമെങ്കിലും സുഖാനുഭവങ്ങളും ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ദമ്പതി സൗഖ്യം ഉണ്ടാകും. കുടുംബജീവിതം സന്തോഷകരമാകും. വീട്, വാഹനം, വസ്തു എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്.
ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധാലുക്കളായിരിക്കണം. അച്ഛനമ്മമാരുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. പല്ല്, കണ്ണ് എന്നിവയുമായി ബന്ധപ്പെട്ട് ചില അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശനിയാഴ്ച ദിവസം ശാസ്താവിന് നീരാഞ്ജനം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക സ്ഥിതി വർദ്ധിക്കുന്നതിനായുള്ള ശ്രമം നടത്തും. ശുഭ ചിലവുകൾ വർദ്ധിക്കും. തൊഴിലിൽ മാറ്റങ്ങൾ ഉണ്ടാകും. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരുമായി യോജിച്ച് ഊർജ്ജസ്വലതയോടെ മുന്നോട്ടു പോകാനാകും. ബിസിനസ് രംഗത്ത് ലാഭവർദ്ധനവ് പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സാധ്യമാകും. വിദ്യാഭ്യാസ ലോണുകൾക്ക് അനുമതി ലഭിക്കുന്നതാണ്. വിവാഹാലോചനകൾക്ക് ഗുണപ്രദമാണ്. പ്രണയിതാക്കൾക്കും അനുകൂല വാരമാണ്. ദമ്പതി സൗഖ്യം ഉണ്ടാകും. ചെറിയ മാനസിക പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. കുടുംബത്ത് സമാധാന അന്തരീക്ഷം നിലനിൽക്കാനായി വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അയ്യപ്പസ്വാമിക്ക് എള്ളു പായസം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുമെങ്കിലും അമിത സുഖ ചിലവുകൾ വന്നു ചേരുന്നതാണ്. കർമ്മരംഗത്ത് ഉത്തരവാദിത്വം വർദ്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഗുണകരമാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. സഹപ്രവർത്തകരുമായി ഇടപഴകുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ വിപണനം സാധ്യമാകും. പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അനുകൂല വാരമാണ്. മടി മാറ്റിവെച്ചാൽ ഉന്നത വിദ്യ അഭ്യസിക്കാനാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. പ്രണയിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്ത് ചില അസ്വാരസ്യങ്ങൾക്ക് ഇടയാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ലോണുകൾക്ക് അനുമതി ലഭിക്കും. ശരീരത്തിന് ക്ഷീണം, ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. നാഗങ്ങൾക്ക് മഞ്ഞളഭിഷേകം, ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈ വെണ്ണ എന്നിവ സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.